ഞമ്മക്ക് ഓർമ്മയില്ലേ കുറെ നോക്കിക്കൂടെ? നമുക്ക് നിങ്ങൾ ചോദിക്കുമ്പോഴാണല്ലോ ബേജാറുണ്ട്, അപ്പോഴാണല്ലോ നമ്മൾ പഠിക്കുക. ഉം അല്ല, പ്ലാസ്റ്റർ ഇട്ടാല് പ്ലാസ്റ്റർ ഇട്ടാൽ തയമ്മും ചെയ്യണം, അത് മറ്റു വിഷയം. തയമ്മും ചെയ്യണം എന്തുകൊണ്ടാണ്? ഈ കെട്ട് വെച്ചതിന് പകരമാണ്. എന്നാലും ഇത് തയമ്മുമിന്റെ അവയവങ്ങളായ കയ്യിലോ മുഖത്തോ ആണെങ്കിൽ തയമ്മും ചെയ്യും വേണം, ശുദ്ധിയുള്ളോടെ കഴുകും വേണം, മടക്കിസ്കരിക്കും വേണം. നിങ്ങൾ ചോദിക്കണത് ഇപ്പൊ എന്താ വെച്ചാൽ കുറച്ച് ഭാഗമാണ്. ഇപ്പൊ ഇവിടെ പ്ലാസ്റ്റർ ഇട്ടിക്കണേ, ഇവിടെ നിങ്ങോട്ട് ഒഴിവുണ്ട്, എന്നാ ഇവിടെ നിന്ന് കഴുകണം,
കഴിയണം.
ആ ഇവിടെ നിന്ന് കഴുകണം. ഈ കെട്ടില്ലാത്തോടത്ത് കഴുകണം. കെട്ടിന്റെ ഉള്ളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തുടച്ചിട്ട് തയമ്മും ചെയ്യും വേണം. ഇനി അതോടുകൂടെ പ്രധാനമായ മസലുള്ളത് ഈ അവയവങ്ങൾ ശുദ്ധീകരിക്കുന്ന സമയത്താണ് തയമ്മും ചെയ്യേണ്ടത്. അത് മിക്ക ആളുകളും ശ്രദ്ധിക്കാറില്ല. ഇപ്പോ മുഖത്ത് മുറിവായി, അതിന് ഇവിടെ ഇത് ഒട്ടിച്ചിക്കണേ. അപ്പൊ നമ്മള് മുഖം കഴുകി, ഇവിടൊക്കെ കൈ ഇങ്ങനെ കഴുകിയിട്ട് ഈ മുഖം കഴിഞ്ഞ് പൂർത്തിയായിട്ടല്ലേ കയ്യൊക്കാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അവ ആ സമയത്ത് തുടച്ചിട്ട് തയമ്മും ചെയ്യണമെന്നാണ് പൂർണ്ണമായിട്ട്.
കുളിച്ചാൽ പറ്റും.
ആ തയമ്മും അത് പറ്റും. അതിപ്പോ മുഖത്തൊക്കെയാണെ നല്ല സുഖമാണ്. എന്താ അറിയോ, ഈ വെള്ളം നനയണീന് മുമ്പ് തയമ്മും ചെയ്യാം. അതായത് തയമ്മ ആദ്യം ആവാ അവസാനമോ അതിന് വിരോധമൊന്നുമില്ല. പക്ഷെ രണ്ടങ്ങാവുമ്പോഴാണ്. ഇപ്പൊ മുഖത്താണെങ്കിൽ കുഴപ്പമില്ല, മുഖം കഴുകിയതിന്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യാ, നമുക്ക് തയമ്മും ചെയ്ത് കാണും, പിന്നെ കഴുകുക. ഞാൻ മുഖത്തല്ല കയ്യിലാണ്, മുഖം കഴുകാതിരിക്കാൻ പറ്റുമോ? മുഖം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കൈ തോർത്തിയിട്ട് തയമ്മും ചെയ്തിട്ട് ബാക്കി കയ്യിലും, അല്ലെങ്കിൽ പിന്നെ ബാക്കി കഴുകിയതിന് ശേഷം മതി.
മയ്യത്തിനും അങ്ങനെ ചെയ്താൽ
മയ്യത്തിന് പിന്നെ ഇതൊന്നും വിഷയമില്ല, മയ്യത്തിനൊന്നും മുറിയുടെ പ്രശ്നമേ ഇല്ല.
അതല്ല, തേമത്തിന്റെ കാര്യം
ആ തയമ്മും മയ്യത്തിനെ കുളി കഴിഞ്ഞിട്ട് മതി,
കുളിക്കണ മുമ്പ്
മുമ്പ് ചെയ്യാം, ചെയ്ത് കൊടുക്കാം. അപ്പൊ മയ്യത്തിനെ എവിടെയുള്ള വെച്ചാല് ആ തൊലി ഉരിയാൻ കഴിയാത്ത, അല്ല പിന്നെ ചില കർമ്മം ചെയ്യാത്ത കുട്ടികളൊക്കെ മരിച്ചാലേ ഇപ്പൊ പ്രശ്നം.
അതേപോലെ പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്ത്
ആ അതൊന്ന് വെള്ളം കൊഴുക്കാം, വെള്ളം ഒഴിക്കാൻ മതി. സോപ്പിട്ട് വരച്ച് കഴുകാൻ കിട്ടിക്കൊള്ളാം. സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് നിങ്ങൾ പറഞ്ഞത് തയമ്മും ചെയ്യാം. മയ്യത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലും എന്ത് ചെയ്യും, ഒന്ന് വെള്ളം കൊണ്ട് വെക്കും, മറ്റൊഴിക്കലുണ്ട് വെക്കും. കൂടുതലെന്താവില്ല, വരച്ച് ഇളക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. ചിലരുണ്ടാവും ഈ തുന്നിന് പകരം സ്റ്റിക്കർ ഇടലുണ്ട്. ആ സ്റ്റിക്കർ ഇട്ടാൽ പിന്നെ ആ സ്റ്റിക്കർ പറിച്ചാൽ കിട്ടൂല, അത്രയും പശയാണ് കാരണം. അപ്പൊ ആ സ്ഥലം വെള്ളം ചേരാത്തോണ്ട് എന്ത് ചെയ്യാണ് നമ്മൾ ഇവർ ചോദിച്ചത് അതാണ്. അപ്പൊ അതെ, കാരണം തുന്നണില്ലല്ലോ.
മടക്കിയിട്ടാ തുന്നുന്നത്, തോല് മടക്കിയിട്ടാണ് തുന്നുന്നത്. അപ്പൊ ആ മടക്കിയ തോലിൻ്റെ ഉള്ളിൽ വെള്ളം എത്തിയിരിക്കുക, അതിനാണ് ഈ തേമെന്ന് പറയുന്നത്.
ഉം. ഉം. അപ്പൊ നമ്മള് എത്തിയിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പുള്ള തുന്നലാണെങ്കിൽ മാത്രമേ ഇപ്പൊ ആ പ്രശ്നമുള്ളൂ. അല്ല ഉണ്ടാവും, എത്തിയിട്ടുണ്ടാവുന്ന ധാരണയാണെങ്കിൽ മതി. ഒന്ന് വെള്ളാണ്ട് ഒഴുക്കി എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവുന്ന മതി. കാരണം ഓരോ പോയിന്റിലും എത്തിക്കണത് നമ്മൾ എത്തി വെക്കൊന്നും വേണ്ട. എൻ്റെ ചെവി നനഞ്ഞിക്കണോ നോക്കാം, അങ്ങനെ വേണ്ട, അങ്ങനെ ആവശ്യമൊന്നുമില്ല എന്നാണ്. അങ്ങനൊന്നുമില്ല, തക്കലീഫ് തക്കലീഫ് ഇല്ല എന്നാണ്. ഏതായാലും പ്രബലമായ അഭിപ്രായ പ്രകാരമില്ല. ഇനി ഒരഭിപ്രായമുണ്ട്. വഫീ ഖൗലിൻ, ഒരഭിപ്രായത്തിൽ ഇന്നഹാ തുഫ്അലു അൻഹു, അവനെ തൊട്ട് ആ നിസ്കാരം നിർവഹിക്കാം എന്നുണ്ട്. മറ്റാർക്കെങ്കിലും ഖളാ വീട്ടാം. ഔസാ ബിഹ അംല, വസിയത്ത് ചെയ്താലുമുള്ള ചെയ്തില്ലേമുള്ള, അഥവാ മരിക്കാൻ സമയത്തോൻ പറഞ്ഞു ഞാനേ കുറച്ച് നിസ്കാരം എനിക്ക് ഖളാവുണ്ട് കേട്ടോ, നിങ്ങളാരും അത് അറിയില്ലേക്കാരം, എനിക്ക് ഞാൻ കുറച്ചാലം നീന്ന് ആ നിസ്കരിക്കാൻ നടന്നിട്ടുണ്ട്, അത് ഇത്ര ഇത്രയും നിസ്കാരമുണ്ട്, അത് നിങ്ങളാരെയും ഖളാ വിട്ടണമെന്ന് പറഞ്ഞു എന്ന് വെക്കുക. പറഞ്ഞു എന്നത് കൊണ്ട് പ്രത്യേക ബാധ്യതയില്ല, പറഞ്ഞില്ല എന്നുകൊണ്ടില്ല. ഖളാ വീട്ടാൻ പറ്റും എന്ന അഭിപ്രായ പ്രകാരം ഞാൻ രണ്ടായാലും ഖളാ വീട്ടാം. അപ്പോ ഈ പെൺകുട്ടികളൊക്കെ സാധാരണ ഭാര്യമാര് ഇത്തരിക്കുമ്പോഴൊക്കെ ഭർത്താവിനെ ഏതെങ്കിലുമൊക്കെ നിസ്കാരം പോയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മസലൊന്നും ഇപ്പൊ എന്താവില്ല, രോഗിയായ ശ്രദ്ധിക്കലില്ല ആളുകൾ. അതായത് അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അഞ്ച് ദിവസം നിസ്കരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ പോലെ കഥാ വീട്ടലുണ്ട് എന്ന് വീട്ടണ്ടെന്ന് നമ്മൾ പറയണ്ട. വീട്ടണ്ടെന്ന് പറയുന്നത് വീട്ടിക്കോട്ടെ, വീട്ടിട്ട് പടച്ചോൻ പറഞ്ഞു ആ പെണ്ണിന്റെ കണ്ണുനീര് അല്ലെങ്കിൽ ആ കുട്ടികളെ കണ്ണുനീര് എൻ്റെ വാപ്പാൻ്റെ അടുത്ത് ആ പടച്ചോനെ എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, എൻ്റെ നിസ്കാരം ഒഴിവാക്കിയിട്ടുണ്ട്, എൻ്റെ വാപ്പാക്ക് ഇജ്ജ് പുറത്തു കൊടുക്കട്ടോ എന്ന് പറഞ്ഞു സങ്കല്പിക്കുക. പടച്ചോൻ സ്വീകരിച്ചെങ്കിലോ? നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് എതിർക്കണ്ട. എന്നാ അങ്ങനെ മസലുണ്ടോ വെച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് അവസരമില്ലാന്നേ ഉള്ളൂ. കേട്ടോ, നോമ്പൊക്കെ ഞാൻ ചെയ്യട്ടോ. നോമ്പൊക്കെ അങ്ങനെ പോയതുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, വീട്ടുകാർക്ക് അത് തന്നെ പറയണ്ടേ, നീ തൊട്ടപ്പുറം പറയണ്ടേ, ഇല്ലം യസും അൻഹു ഖരീബുഹു പിന്നെ ഔ വസിയൂന, ബന്ധപ്പെട്ടവര് നോമ്പ് നോൽക്കണില്ലെങ്കിൽ മാത്രം മുത്തു കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. നോ ഹക്കാവുൽ അബ്ബാദി അൻ ഷാഫി റഹിമഹുല്ലാ, ഈ അഭിപ്രായത്തെ ഇമാം അബ്ബാദി തങ്ങള് പിന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലിഖബറിൻ ബിഹി, അങ്ങനെ ഒരു ഹദീസ് ഉണ്ടത്ര എന്ന് മാത്രമല്ല, വഫഅല ബിഹി സുബ്കിയു, ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ ചെയ്തു. അൻ ബഅദി അഖാരിബിഹി, അവരുടെ ചില കുടുംബങ്ങളെ തൊട്ട്. ഇയാനത്തു ത്വാലിബീൻ പോലുള്ള ആശയങ്ങൾ നോക്കിയാൽ കയ്യാൻ ഉമ്മിഹീന, ഉമ്മയുടെ സുബ്കി ഇമാമിന്റെ ഉമ്മാക്കൊരു നിസ്കാരം ഒഴിവുണ്ടായപ്പോഴേ സുബ്കി ഇമാം ഉമ്മാനെ മറയുന്നതിന് ശേഷം നിസ്കാരമാണ് ഖളാ വീട്ടി. ആ അത് ചെയ്തു. നമുക്കും ചെയ്യാം. നമ്മളപ്പായുടെ ജീവിതത്തിലുടങ്ങിയ നിസ്കാരം പോയിട്ടുണ്ടോ തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ വിരോധമൊന്നുമില്ല. ആ
വാപ്പ മരിക്കുന്നത് രണ്ട് മകൻ ചാടിയാണ് നിസ്കാരത്തിൽ മകൻ നിസ്കരിച്ചു.
അതെ, ഇപ്പൊ ഈ പറഞ്ഞ അനുസരിച്ച് എന്ത് ചെയ്യാ, മകന് ഖളാ വീട്ടാം വീട്ടാന്നാ ആദ്യം പറഞ്ഞ അനുസരിച്ചൊന്നില്ല, അങ്ങനെ വീട്ടുന്ന പദ്ധതികളൊന്നുമില്ല. നമ്മൾ ആ നമ്മൾ പറയുന്നത് ഈ ളുഹുർ അസർ മകൻ നിസ്കരിക്കുക, എന്നിട്ട് പഠിച്ചോനോട് പറയാ, പഠിച്ചോനെ എൻ്റെ വാപ്പ ഇങ്ങനെ പറഞ്ഞിരുന്നു, വാപ്പാക്ക് കയ്യാത്തോണ്ടായിരിക്കും നീ പൊറത്തു കൊടുക്കണേന്ന് പറയാ. പഠിച്ചോൻ പുറത്തു കൊടുക്കണേ പുറത്തു കൊടുത്തോട്ടെ, ഇനി ഇല്ലെങ്കിൽ ഈ നിസ്കരിച്ചതിന്റെ കൂലി ആ വാപ്പാക്ക് കിട്ടുമല്ലോ. വാപ്പാന്റെ നിസ്കാരത്തിന്റെ ബാധ്യത പോയോ പോയില്ലെന്ന് മാത്രമല്ലല്ലോ, ആ നിസ്കാരത്തിന്റെ കൂലി ആ വാപ്പ കിട്ടൂലേ. എൻ്റെ വാപ്പാന്റെ നിസ്കാരമാണ് ഞാൻ നിസ്കരിക്കുന്ന നിയ്യത്ത് ചെയ്തിട്ടാണ് കാരണല്ലോ. അപ്പൊ അതിന്റെ കൂലി ഏതായാലും ആ മോന്റെ നിയ്യത്ത് പ്രകാരം വാപ്പ കിട്ടുമല്ലോ.
ഹജ്ജ് ചെയ്യണമായി ഹജ്ജ് ചെയ്യണം.
ഹജ്ജ് ചെയ്യണമായിരിക്കും. അതിലിപ്പോ ഈ ശാരീരിക ആരാധനകളിൽ പകരം ചെയ്യാൻ പറ്റിയത് ഹജ്ജ് തന്നെ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും പാടില്ല, പകരം ചെയ്യാൻ പാടില്ല. നിസ്കാരം ഇപ്പം ഉണ്ടാക്ക് ഇന്ന് നൂറ് അസറൊക്കെ നിസ്കരിച്ചോ ഞാൻ പോകണമെന്ന് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ഈ കൊല്ലത്തെ നോമ്പിച്ചാണ് ഒറ്റാൾട്ടാ ഞാൻ ഇന്ന് തിന്നടക്കട്ടെട്ടോ എന്ന് പറയാൻ പറ്റൂല. അങ്ങനെയാണ്.
നിസ്കരിക്കുമ്പോൾ നിയ്യത്ത്
എൻ്റെ വാപ്പാക്ക് നഷ്ടപ്പെട്ട നിസ്കാരം നാളെക്കാലത്ത് ഞാൻ നിസ്കരിക്കുന്നു, അങ്ങനെ അങ്ങനെ നിസ്കരിക്കാം. ഇനി കുട്ടികളോടും നിസ്കരിക്കാൻ താല്പര്യം. സമയം എത്രയൊക്കെയാണ് ഇപ്പോ ഉണ്ടല്ലോ അല്ലേ? കുറച്ചുകൂടി പോയിക്കൂടെ? ഏ ആ ആയിക്കോട്ടെ, ഇനി ഏതായാലും കൂടുതൽ പുറത്തു പോകണില്ലല്ലോ. ഇനിയിപ്പോ കുട്ടികളെ എന്നാണ് നിസ്കാരം നമ്മൾ കൽപ്പിക്കേണ്ടത് എന്ന്. നമ്മളെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും, കുട്ടികൾ നമ്മളെ അനുകരിച്ച് നിസ്കരിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചല്ല ഇപ്പൊ ഈ പറഞ്ഞു കേട്ടോ, മനസ്സിലായില്ല. പേരക്കുട്ടികളെ ഉമ്മ വല്യമ്മ നിസ്കരിക്കുമ്പോ വല്യപ്പ നിസ്കരിക്കുമ്പോ വന്ന് കൂടെ ഒക്കെ ഉണ്ടാവും. നമ്മൾ നിർത്തണോന്നാ ചോദ്യം. പോരെ നിസ്കരിക്കാൻ പാ, നമ്മൾ നിസ്കരിക്ക നിസ്കരിച്ചട്ടോ എന്ന് പറയണോ? തമ്മീസായിട്ടില്ലേ പറയാൻ പാടില്ല എന്നാണ്, പറയാൻ പാടില്ല. വകതിരിവാകണം എന്നാണ്. വകതിരിവായാൽ മാത്രമേ നിസ്കാരം കൊണ്ട് കൽപ്പിക്കാവൂ എന്നാണ്. വകതിരിവില്ലാതെ എങ്ങനെ നിസ്കരിക്കാൻ? ആ കുട്ടി നജസിൽ കിടന്ന് മനഃപൂർവ്വം നിസ്കരിക്കല്ലേ, അത് ചെയ്യിക്കാൻ പാടില്ല. അതാണ് പറഞ്ഞത്. കുട്ടിത്തം ഉടയവരോട് കൽപ്പിക്കപ്പെടണം. ദക്കറിന ഉന്ത, ആണായാലും വേണ്ടില്ല പെണ്ണായാലും വേണ്ടില്ല. കുട്ടികളോട് കൽപ്പിക്കണം, ആൺകുട്ടിയായാലും വേണ്ടില്ല പെൺകുട്ടിയായാലും വേണ്ടില്ല. ലിസബിഇൻ ആ അല്ല ശ്രദ്ധിച്ചോളി. ഐ ബഅദ സബ്ഇൻ മിനസ് സിനീന, ഉണ്ടോ, ഏഴ് വയസ്സായ ശേഷം. ഇത് രണ്ട് മൂന്ന് മൂന്നരക്കെ വയസ്സാകുമ്പോൾ പള്ളിക്ക് കുടിച്ചോണ്ടും. എന്നിട്ട് ആ കാർപ്പറ്റ് കൂടി കുട്ടിയാണ് മൂത്രമൊഴിക്കുകയും ചെയ്യും. ചിലപ്പോ പെരീന്ന് ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്. നേരത്തെ നേരത്തെ പേര് തന്നെ പമ്പേഴ്സ്. ചിലപ്പോ പമ്പേഴ്സിന്റെ അരു കൂടെ കീറിയിട്ടുണ്ടാവും, ഇങ്ങനെ കൊഴിഞ്ഞാണ് കിടുകിടനെ.
ചെയ്യരുത്, നമ്മള് നമ്മൾ ചെയ്യരുത്, നമ്മൾ ചെയ്യ ആവശ്യമുള്ളത് ചെയ്യിച്ചൂടെ. കുട്ടികളെ ഇപ്പൊ പള്ളിയിൽ പോയിട്ട് വരട്ടോ എന്ന് പറയണം, കൊണ്ടുപോകാനാവുമ്പോ കൊണ്ടുപോകണം, കാക്കാൻ്റെ അത്ര ആവുമ്പോ കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം. വലിയതായിട്ടാണ് പോവട്ടാ, അപ്പൊ ആവുമ്പോ കൊണ്ടുപോകട്ടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം. പടിഞ്ഞോളോലോ വിചാരിച്ചു കണ്ട് കുറെ ആൾക്കാർ നേരത്തെ പഠിപ്പിക്കലാണ് ഉണ്ടോ? മുമയ്യിസുൻ മുമയ്യിസുൻ കണ്ടോ? മുമയ്യിസായിരിക്കണം എന്നാണ്. മുമയ്യിസ് മുമയ്യിസ് പറഞ്ഞ ആരാ? കണ്ടോ? വകതിരിവുണ്ടോ? വകതിരിവ് പറഞ്ഞാൽ സ്വന്തമായി ഭക്ഷിക്കാനും കുടിക്കാനും നജസ് വൃത്തിയാക്കാനും അറിയണം. അതാണ് ഇനി ഡെഫിനിഷൻ പറഞ്ഞത്. ശ്രദ്ധിച്ചോളി കേട്ടോ. ബി അൻസാറ യഅകുലു വയശ്റബു വയസ്തൻജി വഹ്ദഹു. ഒറ്റയ്ക്ക് ശൗചം ചെയ്യാൻ അറിയണം, നജസ് കഴുകാൻ അറിയണം ഒറ്റയ്ക്ക്. എന്നെ ഇതില് നമ്മളെ പെണ്ണുങ്ങൾക്ക്, പെരയുള്ള പെണ്ണുങ്ങൾക്കും നമുക്കും അതറിയണം. ഇത് അറിയുമ്പല്ലേ പറഞ്ഞു കൊടുക്കുക. ഇതാണെന്നില്ല, കുട്ടികളെ കൊണ്ട് ആ പണിയൊന്നും ചെയ്യിപ്പിക്കൂല. എന്നിട്ട് കുട്ടി ഇക്ക് കൈ ഞാൻ കഴുകൂല, ഞാൻ കഴുകൂല എന്ന് പറയും. നമ്മൾ ഓരോന്നിനും എത്തുന്നതിനനുസരിച്ച് വകതിരിവുള്ള ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പൊ കുട്ടിനെ കൊണ്ട് കഴുകിച്ചു, വൃത്തിയാവൂല എന്ന് നമുക്കും അറിയാം. എന്നാ പിന്നെ ഒന്നുകൂടി നമ്മൾ കഴുകിയാൽ മതി. കഴുകുക എന്ന ഒരു സ്വഭാവം അതിന് പഠിയാൻ വേണ്ടിയാണിത്. അല്ല വകതിരിവ് പെട്ടെന്നുണ്ട് ഉറക്കത്തിന് ചുമ്മാ പടിയില്ലത്. അപ്പൊ നെയ്യാ ചോറ് വെച്ചു കൊടുക്കാം, കുറച്ചൊക്കെ വാരിയിട്ട് തിന്നും, കുറച്ച് പുറത്തൊക്കെ പോകും. എപ്പോഴാണോ അങ്ങനെ വൃത്തിയായിട്ട് വറ്റൊക്കെ പോവാതെ പെറുക്കി തിന്ന് ശീലാവണ്, അത് ശീലാവണേ ആദ്യം പെരക്കാർക്ക് ശീലമാണ്. ചില വാപ്പാരോ ചിലന്മാരോ ചില കുട്ടി ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ചു കൊടുത്ത് രണ്ടാ കൈക്കള്ളുണ്ടോ പരത്തിയിട്ട് അത് തേങ്ങാച്ചോറാണെങ്കിൽ പറയും വേണ്ടിയിട്ടില്ല, ഇവിടുത്തെ അതുകൊണ്ട് വാരിട്ടിട്ടുണ്ടാവും. സ്വന്തമായി വൃത്തിയായിട്ട് വടിച്ച് തുടച്ച് തിന്ന് നമുക്ക് ആദ്യം പഠിക്കണം. നമ്മളെ കണ്ട് കുട്ടികളാണ്. അതിനാണ് ഇപ്പൊ ഈ തളിയിലൊക്കെ തിന്നണേ കൂട്ടത്തിലേ കുട്ടികളെ ഇങ്ങനെ തുടച്ചുണ്ടാവും ഒക്കെ ഉണ്ടാവും, നാമച്ച് ഉഷാറാക്കി. ചിലപ്പോ നമ്മളതും കൂടി കൂട്ടി ഒരു തുടക്കും. അവർക്ക് ഭയങ്കര ഹരാണ് കാരണം കണ്ടോ കുട്ടികളിങ്ങനെ ഞാൻ തുടച്ചോളാറുണ്ട് തുടക്കും. അപ്പൊ എന്താ പറ്റൊന്നും കൊയ്യാതെ തിന്ന് പഠിക്കും. ആദ്യ ഘട്ടത്തിൽ കുട്ടിയിരുന്ന് കുറച്ച് കൊയ്ഞ്ഞാ പിന്നെ പിന്നെ അതൊക്കെ മാറി ഓൻ വൃത്തിയായിട്ട് നമ്മൾ തിന്ന പോലെ ആയിട്ടുണ്ടാവും. അങ്ങനെ ചിലപ്പം പറയലുണ്ട്, എൻ്റെ ഞാനൊക്കെ ഭക്ഷണത്തിന് പോയ പെരയിലെ കുട്ടികളെ ഇരുത്തി ഞാൻ പറയുന്നത് ഉസ്താദ് തിന്നനമായി തന്നെ ഓനും തിന്നിക്കണു കേട്ടോ, തോണ്ടിയൊക്കെ വൃത്തിയാക്കി ഒക്കെ ഉഷാറാക്കിക്കണു. അതന്നെ ഇപ്പൊ ഈ തമ്മീസാവാറുന്നത്. അതേപോലെ തന്നെ വൃത്തിയാക്കുന്നു. നജസൊക്കെ കഴുകി ഉമ്മ പറയുന്നത് കയ്യൊക്കെ നല്ല ഉരച്ച് കഴുകിക്കാം, നല്ല വൃത്തിയോളം കഴുകുക, നല്ല തോന നേരം കഴുകണം എന്ന് പറയും. അപ്പൊ അങ്ങനെ ശീലിച്ചിട്ടുണ്ടാവും. അങ്ങനെ നോക്കുമ്പോ കുട്ടിക്ക് ആറേഴ് വയസ്സുമായിട്ടുണ്ട്, കുട്ടി നല്ല വൃത്തിയായിട്ട് കഴുകി ഒക്കെ ഉഷാറാക്കുന്നുണ്ട്. എന്നാ അതിന്റെ വരണ ഇപ്പൊ ഈ പക്വതാന്ന്.